ടിക്കറ്റ് ചോദിച്ചതിന് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന ടി ടി വിനോദിന്റെ മൃതദേഹം സംസ്കരിച്ചു. എറണാകുളം മഞ്ഞുമ്മൽ വീട്ടിലെത്തി മന്ത്രി പി രാജീവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറും മൃതദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു.
നാടിന് നോവായി മാറിയ വിനോദിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് മഞ്ഞുമലെ നാട്ടുകാർ. ക്യാൻസറിനെ പൊരുതി തോൽപ്പിച്ച് വിനോദ് പണിഞ്ഞ മഞ്ഞുമല വീട്ടിൽ വൈകുന്നേരം അഞ്ചരയോടെയാണ് മൃതദേഹം എത്തിച്ചത്. Thrissur മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി വീട്ടിലെത്തിച്ച മൃതദേഹം കാണാൻ നാട്ടുകാരും ബന്ധുക്കളുമടക്കം നിരവധി പേരാണ് എത്തിയത്. മന്ത്രി P Rajeev, L D F സ്ഥാനാർത്ഥി K J Shine teacher, division railway manager Manish Sapliyal എന്നിവരും അന്തിമോപചാരം അർപ്പിച്ചു. വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം മൃതദേഹം ഏലൂരിലെ പാതാളം ശ്മശാനത്തിൽ സംസ്കരിച്ചു. വീഴ്ചയിൽ തലക്കേറ്റ ക്ഷതമാണ് വിനോദിന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ടിക്കറ്റില്ലാത്തത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഒഡീഷ സ്വദേശിയായ പ്രതി വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Kairali News, Kochi.